ഹലോ.
എൻ്റെ പേര് ശ്രീജയൻ എന്നാണ്.
ആ, പറഞ്ഞോളൂ.
ഇത് ഒരു ജസ്റ്റ് ഒരു പരാതി പറയാനായിരുന്നു.
പറഞ്ഞോളൂ.
അതായത് നമ്മുടെ ഒരു എൻ്റെ ഒരു അറിയുന്ന ഒരാളാണ് ഈ നാഗസൈരന്ധ്രി എന്ന് പറയുന്നത്. നമ്മുടെ ഒരു യൂട്യൂബ് ചാനലൊക്കെയുള്ള അത് കേട്ടിട്ടുണ്ടാവും. നമ്മുടെ ഇപ്പൊ പ്രേമലു എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയിട്ടില്ലേ, ഗിരീഷ് AD സാറിന്റെ.
ആ.
അപ്പൊ ഗിരീഷ് AD സാറിന്റെ ആ സിനിമയില് നമ്മളെ ഈ നാഗസൈരന്ധ്രി എന്ന് പറയുന്നവരുടെ ഒരു ഭാഗം സാർ അത് കണ്ടിട്ടുണ്ടാവും, സിനിമ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് പേര് ചിരിച്ചൊരു പോർഷനാണ് ആ ഇടവേളയുടെ സമയത്ത് വരുന്ന ഒരു പബിന്റെ ഉള്ളിൽ ഒരു കോട്ടുണ്ടല്ലോ, മറ്റേ നിങ്ങൾക്ക് അത് നിങ്ങളെ ആരറിയാന്നൊക്കെ പറഞ്ഞിട്ട് നസ്ലിൻ പറയുന്ന ഇങ്ങനെ ചിന്തിക്കുമ്പോൾ വരുന്നൊരു കോട്ട്, ഒരു ശബ്ദമുണ്ട്. സോ ഇവരുടെ നാഗസൈരന്ധ്രി വരുന്നവരുടെയാണ്.
ഉം.
അപ്പോ അവരെന്ന് വെച്ചാല് വളരെയധികം കഷ്ടതയൊക്കെ ഇങ്ങനെ അസുഖവും കാര്യങ്ങളായിട്ട് വലിയ സാമ്പത്തികമൊന്നും ഇല്ലാത്തവരാണ്. അപ്പോ ഇവരുടെ ഇത് അനുവാദം ഇല്ലാണ്ട് വെച്ചതിൽ അവർക്ക് പ്രശ്നമില്ല.
ആ.
പക്ഷെ അവരെന്നോട് പറഞ്ഞത് അവർക്ക് ഒരു സഹായം കിട്ടീനെങ്കിൽ ഇപ്പൊ എന്തായാലും ആ സിനിമ നല്ലൊരു വിജയമായ ഒരു സിനിമയാണല്ലോ.
ഉവ്വ.
അപ്പോ സാറ് ജസ്റ്റ് ഒന്ന് ആ ഗിരീഷ് AD സാറിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ പറയുമോ? എന്റെ നമ്പറിലോ അല്ലെങ്കിൽ ഞാൻ നമ്പർ തരാം, അങ്ങനെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ പറയുമോ? കാരണം അവര് വളരെ കഷ്ടതയിലാണ് ഇപ്പോ ഉള്ളേ. അപ്പോ ആ വീഡിയോ കാണുന്നവരോട് നിങ്ങൾ എന്തെങ്കിലും എനിക്ക് ദാനം ചെയ്യൂന്നാണ് അവർ പറയുന്നത്. അതായത് അത്രയും കഷ്ടത്തിലാണ് ജീവിക്കുന്നത് അവര്. അപ്പോ ഒരു ന്യായമായൊരു ഇത് അവർക്ക് കൊടുത്തിനെങ്കിൽ ഇത് നല്ലതായിരുന്നു. വേറെ നമുക്കങ്ങനെ ഇത് കോടതി അങ്ങനെ ഇതായിട്ട് നിയമപരമായിട്ട് പറയുന്നതല്ല, അവര് കാണിക്കുന്നത്.
അപ്പൊ ക്യാൻസൽ എന്ത് ചെയ്യുന്നു?
ഏതാ?
ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്യേ. ആ, മുഴുവൻ എമൗണ്ടും മാറ്റാം. അപ്പൊ അവരെന്താ പറയണേ? പറയട്ടെ, വെയിറ്റ് ചെയ്യാം. ആ, പറഞ്ഞോ പറഞ്ഞോ.
ഹലോ സാറേ, അപ്പോ സാറിന്റെ ഈ സംഘടനേന്റെ കീഴിൽ വരുന്നവരല്ലേ ഈ ഗിരീഷ് AD എന്ന് പറയുന്ന സാറൊക്കെ?
നിങ്ങളൊരു കാര്യം ഒന്നും എനിക്കറിയാം. ഞാൻ സിനിമ കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇതിപ്പോ നമ്മൾ ഇതെന്ന് വെച്ചൊരു ട്രേഡ്
അതെ. ആ ഓക്കെ. ആ
അവരുടെ ഇഷ്ടത്തിന് ചെയ്യുന്നു, അവരുടെ ഇഷ്ട കഥ ചെയ്യുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പടം രജിസ്റ്റർ ചെയ്ത് തോന്നുന്നു.
അതെ.
അതിനകത്തെ കഥ ആള് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തൊഴിലാളി യൂണിയനാണ്.
ആ അതെ, അതിലെ ഡയറക്ടർ, ഓക്കെ, അതിലെ ഡയറക്ടർ ഗിരീഷ് AD എന്ന് പറയുന്ന ഡയറക്ടർ ഈ സംഘടനയിൽ വരുന്ന ആളല്ലേ ഫെഫ്കയിൽ? അപ്പൊ ഇതെന്ന് വെച്ചാൽ നമുക്ക് ഈ സാറ് ജസ്റ്റ് ഇതിന് ആ സാറിന്റെ ഒരു കോണ്ടാക്ട് നമ്പർ തരാൻ പറ്റുമോ? അല്ലെങ്കിൽ എന്നെ ഈ നമ്പറിൽ
ഇല്ല, ഒരു
നമുക്ക് ബന്ധപ്പെടാൻ വേറെ മാർഗമില്ല. അതുകൊണ്ടാണ് ഈ നെറ്റിൽ നിന്ന് കിട്ടി ഈ നമ്പറിൽ നിന്ന് വിളിക്കുന്നത് സാർ.
ചെയ്യുന്നവരാണെങ്കിൽ അവരിതിനെപ്പറ്റി ഒരു സഹായം ആവശ്യം വീഡിയോ ചെയ്യട്ടെ, അപ്പൊ അവരിലോട്ട് എത്തുമല്ലോ.
അത് അവർ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സാറ്. ജസ്റ്റ് ഒന്ന് ഗിരീഷ് എടി എന്ന് പറയുന്ന സാറിന്റെ,
ചേട്ടാ, ഇതൊന്നും പ്രാവർത്തികമാവുന്ന കാര്യം എനിക്കൊണ്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പെർമിഷൻ ഇല്ല. നിങ്ങളത് നിങ്ങളുടെ മാർഗം എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കിയോ. കാരണം നമ്മുടെ ഇൻഷുറൻസ്, സിനിമ സംബന്ധമായ സർക്കാർ അവരെ ഹോസ്പിറ്റൽ കേസ് അങ്ങനെയുള്ള നമ്മൾ നോക്കുക. സിനിമ എന്ന് പറയുന്നത് അത് വേറൊരു മേഖലയാണ്, നമ്മളിട്ടില്ല.
അല്ല സാറിന് അങ്ങനെയാണെങ്കിൽ അവരെ കോണ്ടാക്ട് നമ്പർ എങ്ങനെയെങ്കിലും തരാൻ പറ്റുമോ ഗിരീഷ് എടി?
അത് എങ്ങനെയാ ചേട്ടാ തരുന്നത്? നമുക്ക് നമ്പർ ഷെയർ ചെയ്യാൻ പെർമിഷൻ ഇല്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയൊരു ഇത് കോൾ ഇവിടെ വന്നു എന്ന് ആ സാറിനെ ഒന്ന് അറിയിക്കാൻ പറ്റുമോ ഈ നമ്പറും കൊടുത്തിട്ട്? കാരണം അവർ
ആ ശരി ശരി, ഞാൻ അറിയിച്ചേക്കാം.
ഇത് കാര്യമായിട്ട് സാറൊന്ന് എടുക്കണേ ഇത്, കാരണം അവർ.
ആ ശരി, കാര്യമായിട്ട് എടുത്തേക്കാം.
ഓക്കെ, ശരി, ഓക്കെ, ശരി.
ശരി, ഓക്കെ.